നമസ്കാരം. മന്ത്രിസഭ ഒന്ന് ഉടച്ചു വാർക്കാൻ പിണറായി ഒരുങ്ങുകയാണ്. ഇതിൽ എങ്കിലും സർക്കാരിന്റെ തകർന്ന മുഖച്ഛായ രക്ഷിക്കാനാണ് CPMന്റെ ശ്രമം. ദേശീയ നേതൃത്വത്തിൽ നിന്നും ശക്തമായ വിമർശനം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് പിണറായി മന്ത്രിസഭ പുനഃസംഘടനത്തിന് ഒരുങ്ങുന്നത്. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് മന്ത്രിമാരെ മാറ്റുമെന്നാണ് വിലയിരുത്തൽ. ഇതിലൊന്ന് വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള വി ശിവൻകുട്ടിയെയാണ് മാറ്റുന്നു എന്നുള്ള ഒരു വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ആരോഗ്യ പ്രശ്നങ്ങളാണ് ശിവൻകുട്ടിയുടെ മാറ്റത്തിന് പരിഗണിക്കുന്നത് എന്നാണ് ഒരു പ്രധാന കാരണമായി CPMലെ നേതാക്കൾ തന്നെ പറയുന്നത്. ഇതിനൊപ്പം വനംവകുപ്പിൽ നിന്നും AK ശശീന്ദ്രനെ നീക്കുമെന്നും സൂചനയുണ്ട്. മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിലെ കേക്ക് മുറിക്കലിൽ നിന്നും പിണറായി ഒഴിവാക്കിയ ഏക ഘടകകക്ഷി മന്ത്രി ശശീന്ദ്രനാണ്. സ്വതന്ത്ര MLA എന്ന നിലയിൽ മന്ത്രിയായ വി അബ്ദുറഹ്മാനെയും വിളിച്ചില്ല. ഇത് പലവിധ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. അതിനിടെ CPM മാറുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള പാർട്ടി MLAക്കാകും സാധ്യത. അരുവിക്കര MLA ആയ ജി സ്റ്റീഫന് മന്ത്രിയായി നറുക്കു വീഴാനാണ് സാധ്യത കൂടുതൽ. സാമുദായിക പരിഗണനകളും അടുത്ത ടേമിൽ മത്സരിക്കാൻ സാധ്യതയുള്ള നേതാവുമെന്ന പരിഗണന സ്റ്റീഫനെ തുണയ്ക്കും. CSI സഭയുടെ ഉറച്ച പിന്തുണയും അരുവിക്കര MLAക്കുണ്ട്. ശശീന്ദ്രനിൽ നിന്നും വനംവകുപ്പ് ഏറ്റെടുത്താൽ പകരം ആരെത്തുമെന്നും നിർണായകമാണ്. ഇക്കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഇതുവരെ പരസ്യ പ്രതികരണം ഒന്നും തന്നെ നടത്തിയിട്ടില്ല. ശശീന്ദ്രന് പകരം മലബാറിൽ നിന്നൊരു നേതാവ് മന്ത്രിയായേക്കും. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി A Pradeep കുമാറിനെ നിശ്ചയിച്ചിരുന്നു. സൗമ്യ സ്വഭാവക്കാരനായ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രി തന്നെയാണ് തീരുമാനിച്ചത്. മാറ്റങ്ങളുടെ തുടക്കമായി ഇതിനെ CPM കേന്ദ്രങ്ങൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടായാലും സീനിയോറിറ്റി അടക്കം പാലിക്കുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന സമിതി അംഗമെന്ന നിലയിലാണ് വി ശിവൻകുട്ടി മന്ത്രിയായത്. ശിവൻകുട്ടിയെ മാറ്റുമ്പോൾ പകരക്കാരൻ ആര് എത്തും എന്നുള്ള ഒരു ചരടുവലികളും പലയിടത്തും നടത്തുന്നുണ്ട്. ബാലരാമപുരം കേന്ദ്രീകരിച്ചുള്ള ബിസിനസ് മാഫിയയും ചില നീക്കങ്ങളിൽ സജീവമാണ്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് എത്തുമോ എന്നതും നിർണായകമാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്താകും മന്ത്രിസഭാ പുനഃസംഘടനയിലടക്കം തീരുമാനങ്ങളിലേക്ക് മുഖ്യമന്ത്രി പോവുക. കൂടാതെ വരും ദിവസങ്ങളിൽ ആരോഗ്യമന്ത്രിയും ഉൾപ്പെടെ KK ശൈലജയെ സ്പീക്കറാക്കി ഷംസീറിനെ ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം ഏൽപ്പിക്കാൻ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ CPM ആലോചിക്കുന്നുണ്ട്. കാരണം KK ശൈലജയെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു മന്ത്രി പദവി കൊടുക്കാതിരുന്നത് വലിയ രീതിയിൽ CPM നേതാക്കളുടെ ഇടയിൽ തന്നെ വലിയ രീതിയിൽ ഒരു വിമർശനത്തിന് ഇടയായിട്ടുണ്ട്. കാരണം ആ വിമർശനം ഈ വീണ്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പാർട്ടിയിലെ നേതാക്കൾ തന്നെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി KK ശൈലജയെ ഇപ്പോൾ തന്നെ ഒരു സുപ്രധാന പദവി കൊടുത്ത് ഇരുത്താനാണ് CPMന്റെ നീക്കം. വനംവകുപ്പ് NCPയിൽ നിന്നും ഏറ്റെടുത്താൽ അത് ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറിയാകില്ലെന്നും CPM വിലയിരുത്തുന്നുണ്ട്. NCPയുടെ എതിർപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് കാര്യമാക്കില്ല എന്നാണ് സൂചന. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ വനംവകുപ്പിനെ നിരന്തരം വിമർശിക്കുന്നുണ്ട്. NCPക്ക് വനംവകുപ്പിന്റെ സീറ്റൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ NCP എന്തായാലും CPMൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അവർ പുറത്തേക്ക് പോയി ചിലപ്പോൾ കോൺഗ്രസിന് അവർ കൈകൊടുത്തു കഴിഞ്ഞാൽ അത് CPMന് ഉണ്ടാകുന്നത് വലിയൊരു പ്രഹരം തന്നെയായിരിക്കും.
കൂടാതെ വേടന്റെ വിഷയം കൈകാര്യം ചെയ്തതിലെ വീഴ്ചയാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇതും വനം വകുപ്പ് ഏറ്റെടുക്കാനുള്ള CPM-ന്റെ തീരുമാനം വിലയിരുത്തേണ്ടതായിട്ട് വരും. വലിയ ഐശുപണി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും CPM-ലുണ്ട്. ഹാട്രിക് ഭരണം ഉറപ്പാക്കാൻ പ്രതിച്ഛായ കൂട്ടുകയാണ് ഇതിലൂടെ ലക്ഷ്യമെന്നതാണ് വാദം. ഇതിലെല്ലാം അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയുടേതാകും. പിണറായി മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം CPM secretariat അംഗീകരിക്കുമെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും AKG Bhavan തന്നെ പിണറായിക്കെതിരെ തിരിയുന്ന കുറച്ച് നേതാക്കളുണ്ട്. അവരെന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളം മാറി ചവിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.